എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ ഇരുപത്തി എട്ടാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ഇത് വളരെ ചെറിയൊരു കഥയാണ്. ആദ്യത്തെ ഇരുപത്തിയേഴ് കഥകളും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ പേരാണ് കഴുതയുടെ ബന്ധുക്കൾ. കുറെ പച്ചക്കറി വിൽക്കാനുണ്ടായിരുന്നു ബീർബലിന്. ഒരു കഴുതപ്പുറത്ത് അതെല്ലാം ചാക്കിലാക്കി വെച്ച് അദ്ദേഹം ചന്തയിലേക്ക് പുറപ്പെട്ടു. പകുതിയിലേറെ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. പെട്ടെന്നാണ് കഴുത ഇടഞ്ഞു നിന്നത്. ബീർബൽ അതിനെ അടിച്ചു നടത്താനുള്ള ശ്രമമായി. എത്ര അടിച്ചിട്ടും അത് നിന്നിടത്തു നിന്ന് തിരിഞ്ഞതേയുള്ളൂ. വഴിയാത്രക്കാരിൽ ചിലരത് കണ്ട് സഹതപിച്ചു. ഈ മിണ്ടാപ്രാണിയെ ഇങ്ങനെ അടിക്കുന്നത് കഷ്ടം തന്നെ. അതിന് വല്ല പുല്ലോ വെള്ളമോ കൊടുക്കണം, എന്നാലല്ലേ നടക്കാൻ പറ്റൂ. ഭാരം കൊണ്ടാണ്, പാവം. ആ മനുഷ്യൻ അതിൽ കുറച്ച് സ്വന്തം തലയിലെടുത്താൽ എന്താണ്? ഒരാളുടെ സഹതാപം ദേഷ്യമായിട്ടാണ് പുറത്തു വന്നത്. ഛീ, കഴുതയടിക്കുന്നത് നിർത്തടോ. നിങ്ങളെയാണ് ഒരാളിങ്ങനെ അടിക്കുന്നതെങ്കിൽ സഹിക്കുമോ? അതിന് തിരിച്ചടിക്കാൻ കഴിയാഞ്ഞിട്ടല്ലേ? എല്ലാം കേട്ടുനിന്ന ബീർബൽ കഴുതയെ സ്നേഹത്തോടെ തടവിക്കൊണ്ട് പറഞ്ഞു, എന്റെ കഴുതേ, ഇത്രയും പേർ നിനക്ക് ഇവിടെ ബന്ധുക്കളായി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എങ്കിൽ നിന്നെ ഇത്രയൊന്നും അടിക്കില്ലായിരുന്നു. ഇനി ഇവരിൽ ആരുടെയെങ്കിലും സഹായം ചോദിച്ചു നോക്കാമല്ലേ? ബീർബൽ മുഖമുയർത്തി ചുറ്റിലും നോക്കിയപ്പോഴോ കൂടി നിന്ന് സഹതപിച്ചവരെല്ലാം ഓടി അകലുന്നതാണ് കണ്ടത്. ഈ കഥയോട് അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.